ഇനി നമ്മളിതിൻ്റെ സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആകർഷണീയമായിട്ടുള്ളൊരു സാലറി സ്കെയിലാണ്. അപ്പോൾ ഇവിടെ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. ഏകദേശം 150ഓളം വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാം. 100-നും 150-നും ഇടയിൽ നമുക്കിവിടെ വേക്കൻസീസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമ്മളിതിൻ്റെ കടമ്പകളിലേക്ക് പോയാൽ എന്തെല്ലാം കടമ്പകൾ കടന്നാലാണ് നമുക്കൊരു High Court Assistant ആകാൻ കഴിയുക? ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സുവർണ അവസരമായി High Court Assistant നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി പോവാണ്. ഈ വർഷം മാർച്ച് ഏപ്രിലായിട്ടാണ് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്? കഴിഞ്ഞ ലിസ്റ്റിന്റെ കാലാവധി എത്രയാണ്? അതോടൊപ്പം തന്നെ പരീക്ഷ രീതി എങ്ങനെയാണ്? ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? ഇതിന്റെ പ്രൊമോഷൻ സാധ്യതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ പഠിക്കണം? തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് High Court Assistant നോട്ടിഫിക്കേഷൻ 2022. സോ നമ്മൾ ആദ്യം പോകുന്നത് ഇത് ആർക്ക് അപ്ലൈ ചെയ്യാം, എന്താണ് ഇതിന്റെ യോഗ്യത എന്നുള്ള കാര്യത്തിലേക്കാണ്. സോ ഇവിടെ യോഗ്യതയായിട്ട് വരുന്നത് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഡിഗ്രിയാണ്. അവിടെ ഡിഗ്രി എന്ന് പറയുമ്പോൾ 50% മാർക്കോടെ നിങ്ങൾ ഡിഗ്രി പാസ്സായിട്ടുണ്ടായിരിക്കണം. അത് എനി ഡിഗ്രിയാണ്. നിങ്ങൾ BTech ആയിക്കോട്ടെ, BA ആയിക്കോട്ടെ, BSc ആയിക്കോട്ടെ, എന്താ BCom ആയിക്കോട്ടെ, വാട്ടെവർ എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. നമ്മുടെ UGC അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് 50% മാർക്കോടെ നിങ്ങൾ പാസ്സായിരിക്കണം. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയായി. ഇനി നിങ്ങളുടെ ഏജിലേക്ക് വരികയാണെങ്കിൽ എത്ര വയസ്സുള്ള വിദ്യാർത്ഥിക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക? 18 മുതൽ 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിയുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതിൽ തന്നെ OBC വിദ്യാർത്ഥിയാണെങ്കിൽ, ഉദ്യോഗാർത്ഥിയാണെങ്കിൽ 3 വർഷത്തെ വയസ്സിലുണ്ട്. അതായത് 38 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥിക്ക്, ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങളൊരു SC ST candidate ആണെങ്കിൽ 5 വർഷത്തെ വയസ്സിലുമുണ്ട്. അവിടെ നിങ്ങൾക്ക് 40 വയസ്സ് വരെയുള്ള ഒരു SC ST കാൻഡിഡേറ്റ്സിന് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ വിമുക്ത ഭടന്മാർ, ഭിന്നശേഷിക്കാർ, വിധവകൾ, ഇവർക്കൊക്കെ തന്നെ അവർക്ക് കൃത്യമായിട്ട് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവുണ്ട്. അവർക്കൊക്കെ ഈ വയസ്സിനേക്കാൾ കൂടുതലുള്ള കാര്യങ്ങളും ഒക്കെ എല്ലാം ഉള്ളതാണ്. ഇനി നമ്മളിതിൻ്റെ സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആകർഷണീയമായിട്ടുള്ളൊരു സാലറി സ്കെയിലാണ്. 39,300 തുടക്കം, 83,000 ഓക്കെ, 83,000 നല്ലൊരു സാലറി പാക്കേജാണ്. അതിൽ തന്നെ ബേസിക് ആണ് 39,300 എന്ന് പറയുന്നത്. നമ്മുടെ ഗ്രോസ് പേ, നമുക്ക് അലവൻസും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ അതിനകത്ത് നമ്മുടെ ഫസ്റ്റ് സാലറി എന്ന് പറയുന്നത് 45,981 രൂപയാണ് നമ്മുടെ ആദ്യത്തെ സാലറി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനോട് എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ 45,981 രൂപ സാലറി ആയിട്ട് കിട്ടും. അതിൽ തന്നെ പിന്നീട് നമുക്ക് കട്ടിങ്ങൊക്കെ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് കുറേ കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അത് കയറി ഏകദേശം 9,000 രൂപ അടുത്ത് നമുക്ക് കട്ടിങ് പോകും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു എമൗണ്ട് ആയിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുക. ഇതാണ് നമ്മുടെ സാലറി എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ളൊരു സാലറി പാക്കേജാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതിൻ്റെ ജോബ് ലൊക്കേഷൻ എറണാകുളമാണ്. കാരണം നമുക്കറിയാം High Court Assistant ആണ്, ഹൈക്കോടതി, കേരള ഹൈക്കോടതി എവിടെയൊക്കെ എറണാകുളത്താണ്. അപ്പോൾ ഈ എറണാകുളത്ത് നമ്മൾ ജോലി ചെയ്താൽ മതി. നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പ്രൊമോഷൻ വരുമ്പോൾ വേറെ എങ്ങോട്ടെങ്കിലും ജോലി കിട്ടുകയോ അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും ട്രാൻസ്ഫറോ അങ്ങനെ ഒന്നും നമ്മൾ പേടിക്കണ്ട. അതുകൊണ്ട് രാഷ്ട്രീയക്കാരൻ പേടിക്കണ്ട, നമ്മളെ തട്ടിക്കളയുന്നോ സ്ഥലം മാറ്റി കളയുന്നോ അങ്ങനെ ഒന്നും നമുക്കിവിടെ പേടിക്കാനില്ല. മാത്രമല്ല രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു സംഘടനയോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അത്തരത്തിലുള്ള നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയിൽ അംഗമാകണമെന്നോ അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. അത്തരത്തിലൊരു തലവേദന നമുക്കിവിടെ ഇല്ല. അത്തരത്തിൽ നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ റിട്ടയർമെൻറ്റ് കാലം വരെ ജോലി ചെയ്യാമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലക്കാർക്കും അതേപോലെ തന്നെ എറണാകുളത്തിന് സമീപത്തുള്ള ജില്ലക്കാർക്കൊക്കെ പോയി വരാനുള്ള എളുപ്പമാണ്. കാരണം ട്രെയിനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ കൊല്ലത്തുള്ളവർ, നമ്മുടെ ആലപ്പുഴ കിടക്കുന്നവർക്ക്, അല്ലെങ്കിൽ കോട്ടയം, അല്ലെങ്കിൽ തൃശ്ശൂർ തുടങ്ങിയ തൊട്ടടുത്ത ജില്ലക്കാർക്ക് പോയി വരാനും ഇനി അല്ലാത്തവർക്ക് എറണാകുളത്ത് തന്നെ വന്ന് സെറ്റിൽമെൻറ്റ് ആവാനൊക്കെ പറ്റിയൊരു ജോലിയാണ് High Court Assistant എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ വലിയൊരു സാധ്യതയുണ്ട്. പിന്നെ പ്രൊബേഷൻ പീരീഡ് എന്ന് പറയുന്നത് 2 വർഷമാണ് പ്രൊബേഷൻ പീരീഡ്. പിന്നെ അത് നമുക്ക് ഇത് PSC നടത്തുന്ന ഒരു സാധനമല്ല, PSC അല്ല ഇതിലേക്ക് വിളിക്കുന്നത്. നമ്മൾ PSC വഴിയല്ല അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ഹൈക്കോർട്ടിൻ്റെ തന്നെ വെബ്സൈറ്റ് വഴിയാണ്, റിക്രൂട്ട്മെൻറ്റ് വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. www.hckrecruitment.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെയാണ്. ഹൈക്കോർട്ട് ഓഫ് കേരള എന്നുള്ളതാണ് hckrecruitment.nic.in എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെയാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ ഒരു കാര്യം, ഇവിടെ അപ്ലൈ നമുക്ക് ഫ്രീ അല്ല, നമുക്ക് ഒരു പേയ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഈ SC ST വനിതകൾക്ക് നമുക്ക് പേയ്മെൻറ്റ് ഇല്ല, അല്ലാത്തവർക്ക് എല്ലാവർക്കും എന്തുണ്ട്, പേയ്മെൻറ്റ് ഉണ്ട്. വനിതകൾക്കുണ്ടെന്ന് തോന്നുന്നു, SC STക്കാർക്കൊന്നും ഇല്ല. അപ്പോൾ ഒരു പേയ്മെൻറ്റ് ഉണ്ട്, നിശ്ചിത പേയ്മെൻറ്റ് ഉണ്ട്. ആ പേയ്മെൻറ്റ് അടച്ചിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി അടുത്തത് എക്സാം കണ്ടക്ട് ചെയ്യുന്നത് PSC അല്ല, അത് LBS ആണ്. നമ്മുടെ സെറ്റ് പരീക്ഷയൊക്കെ നടത്തുന്നത് LBS ആണ്. അപ്പോൾ LBS ആണ് ഈ ഒരു പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ മക്കളെ കാര്യങ്ങൾ? യെസ്. ഇനി അടുത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ എൻട്രി ആപ്പിൽ നമ്മൾ High Court Assistant ഒരു ഫൗണ്ടേഷൻ കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. സോ ഈ ഒരു എക്സാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്ന് 6 മാസത്തിനുള്ളിൽ തന്നെ പരീക്ഷ അടങ്ങും. അതും 2 പരീക്ഷ, മൊത്തം 3 കാര്യങ്ങളാണ്. ഒന്ന് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ഉണ്ട്, അതിനുശേഷം ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്, അതിനുശേഷം ഇൻ്റർവ്യൂ ഉണ്ട്. സോ ഇതിനകത്ത് ആദ്യം പറഞ്ഞ 2 കാര്യങ്ങളും, ഡിസ്ക്രിപ്റ്റീവും അതേപോലെ തന്നെ 100 മാർക്കിൻ്റെ OMR പരീക്ഷയും ഒറ്റ ദിവസം തന്നെ നടക്കുന്നത്. അതായത് പ്രിലിംസ് വേറെ മെയിൻസ് വേറെ അങ്ങനൊന്നുമില്ല, ഒറ്റ ദിവസമാണ് 2 പരീക്ഷ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് 6 മാസത്തിനുള്ളിൽ പരീക്ഷ നടക്കും. സോ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ നമ്മൾ ഫൗണ്ടേഷൻ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്, കാരണം ഇംഗ്ലീഷ് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇംഗ്ലീഷാണ് ഇതിലെല്ലാം നിശ്ചയിക്കുന്നത്, ഇംഗ്ലീഷാണ് ഇതിനകത്ത് മെയിൻ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാർച്ച് 4-ന് അഡ്മിഷൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഫൗണ്ടേഷൻ കോഴ്സ് അഡ്മിഷൻ ഓപ്പൺ ആണ് ഇപ്പോൾ നിലവിൽ. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാം. കഴിഞ്ഞ തവണയും നമ്മൾ കോഴ്സ് നൽകിയതാണ്. അപ്പോൾ അത് തന്നെ നമ്മുടെ ഇതിനകത്ത് എന്തൊക്കെ ലഭിക്കുമെന്ന് ചോദിച്ചാൽ റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകളുണ്ട്, മെൻറ്റർഷിപ്പ് ഉണ്ട്, ലൈവ് ഡിസ്കഷൻസ് ഉണ്ട്, അതുപോലെ ഇംഗ്ലീഷ് സ്പെഷ്യൽ ഫോക്കസ് ആണ്. പ്രത്യേകിച്ച് രഞ്ജിത്ത് സാറിൻ്റെ സ്പെഷ്യൽ ഇംഗ്ലീഷ് ഫോക്കസ് ആണ്. പിന്നെ അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, മോഡൽ എക്സാംസ് ഉണ്ട്, PDF notes ഉണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാം. മാർച്ച് 4-നാണ് നമ്മൾ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ മക്കളെ? യെസ്. അടുത്ത നമ്മൾ പോകുന്നത് പ്രൊമോഷൻ സാധ്യതയിലേക്കാണ്. നിങ്ങൾ ഈ High Court Assistant എന്ന് പറയുന്ന ജോലിയിലേക്ക് കയറി കഴിഞ്ഞാൽ ആ ജോലിയിൽ നിങ്ങൾക്ക് എവിടെ വരെ എത്തിപ്പെടാൻ കഴിയും? നിങ്ങൾ ഹൈക്കോർട്ട് അസിസ്റ്റൻ്റായിട്ട് കയറുന്നു, കയറി കഴിഞ്ഞാൽ അവിടെ നേരെ എങ്ങോട്ടേക്ക് പോകും? സീനിയർ ഗ്രേഡിലേക്ക് നിങ്ങൾ പോവുകയാണ്. അസിസ്റ്റൻറ്റ് സീനിയർ ഗ്രേഡിലേക്ക് നിങ്ങൾ ചാടി വരും. പിന്നീട് അവിടെ നിങ്ങൾക്ക് പിന്നീട് നിങ്ങൾ എങ്ങോട്ടേക്കാണ് പ്രൊമോഷൻ സാധ്യത? അടുത്തത് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ എന്ന് പറയുന്ന അടുത്ത പോസ്റ്റിലേക്ക് നിങ്ങൾ വരികയാണ്. അവിടെ നിങ്ങൾ പിന്നെ എങ്ങോട്ടേക്കാണ് നിങ്ങൾ അടുത്തത് പോകുന്നത്? സെക്ഷൻ ഓഫീസറിലേക്ക് നിങ്ങൾ അടുത്തത് പ്രൊമോഷൻ കിട്ടുകയാണ്. സെക്ഷൻ ഓഫീസറിൽ നിങ്ങളുടെ പ്രൊമോഷൻ വരുന്നത് ഹയർ ഗ്രേഡ് സെക്ഷൻ ഓഫീസറിലേക്കാണ് അടുത്ത പ്രൊമോഷൻ വരുന്നത്. അവിടെ നിങ്ങൾ അടുത്തതിലേക്ക് എങ്ങോട്ട് പോകും? അസിസ്റ്റന്റ് രജിസ്ട്രാറിലേക്ക് പോകും. അവിടുന്ന് പിന്നീടും ഹയർ ഗ്രേഡ് അസിസ്റ്റന്റ് രജിസ്ട്രാറിലേക്ക് പോകും. അവിടുന്ന് പിന്നെ അടുത്ത പ്രൊമോഷൻ ഡെപ്യൂട്ടി രജിസ്ട്രാർ ആണ്. അവിടുന്ന് അടുത്ത പ്രൊമോഷൻ ജോയിന്റ് രജിസ്ട്രാർ ആണ്. അവിടുന്ന് അടുത്തത് രജിസ്ട്രാർ എന്ന് പറയുന്ന വലിയൊരു പോസ്റ്റിലേക്കാണ് നിങ്ങൾ കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഇതിൽ പൊതുവെ രജിസ്ട്രാർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് എത്തിപ്പെടുന്ന വളരെ കുറവാണ്. കാരണം അത് വളരെ ചെറുപ്രായത്തിൽ തന്നെ ജോലിക്ക് കയറിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ വരെ എത്തിപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം ഈ ഡെപ്യൂട്ടി രജിസ്ട്രാർ, ജോയിന്റ് രജിസ്ട്രാർ വരെയൊക്കെയാണ് നമുക്ക് എത്തിപ്പെടാൻ കഴിയുക. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ലെവലിലേക്ക് ഇവിടെ സാലറി മാറുന്നുണ്ട്. ഇവിടെ അസിസ്റ്റൻ്റായിട്ട് കയറി നമ്മൾ ഈ പറയുന്ന പോസ്റ്റിലേക്ക് പോകുമ്പോൾ നമ്മുടെ സാലറി അതേപോലെ കൂടി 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 വരികയാണ്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു സാധ്യത കൂടി നമുക്കവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പ്രൊമോഷൻ സൂചിപ്പിക്കുന്നത്. അടുത്ത നമ്മൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റിൻ്റെ ഏറ്റവും അവസാനം നടന്ന നോട്ടിഫിക്കേഷൻ, അത് എന്നാണ് പരീക്ഷ നടന്നത്, വിളിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഹൈക്കോർട്ട് അസിസ്റ്റന്റിൻ്റെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വരുന്നത് 2021 ജൂലൈയിലായിരുന്നു. ഓക്കെ, 2021 ജൂലൈയിൽ നോട്ടിഫിക്കേഷൻ വന്നു. എക്സാം 2022 നടന്നത്. റാങ്ക് ലിസ്റ്റ് 2022 ജൂലൈ 22 പ്രസിദ്ധീകരിച്ചു. നിങ്ങൾ നോക്കി പെട്ടെന്നാണ് പാട്ട പാട്ട പാടേന്നാണ് കാര്യം നടക്കുന്നത്. 2021 ജൂലൈയിൽ നോട്ടിഫിക്കേഷൻ വന്നു. 2022 ആദ്യം തന്നെ പരീക്ഷ നടന്നു. 2022 ജൂലൈ 22 റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് നമ്മുടെ OMR 100 മാർക്കിൻ്റെ OMRൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ ഇതുണ്ടല്ലോ ഡിസ്ക്രിപ്റ്റീവിൻ്റെയും ഇൻ്റർവ്യൂവും കൂടെ മാർക്ക് ചേർത്തിട്ടൊരു മാർക്കാണ് എന്ത് ചെയ്യുന്നത്, പ്രസിദ്ധീകരിക്കുന്നത്, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ജൂലൈ 22-ന് വന്നു. സോ 439 39 കാൻഡിഡേറ്റ്സ് ആണ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നത് കേട്ടോ. മെയിൻ ലിസ്റ്റിൽ ഒത്തിരി ആൾക്കാരൊന്നും വലിച്ചെടുക്കത്തില്ല. 439 കാൻഡിഡേറ്റ്സ് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. അതിൽ തന്നെ ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 2 വർഷമാണ്. 2 വർഷ കാലാവധിയേ ഉള്ളൂ. 2024 ജൂലൈയിൽ അവസാനിക്കും. അതാണിപ്പോൾ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറയുന്നത്. കാരണം 2024 ജൂലൈയിൽ എന്ത് തീരുകയാണ്, നമ്മുടെ ഈ പറയുന്ന 2 വർഷത്തെ ലിസ്റ്റ് കാലാവധി തീരാൻ വേണ്ടി പോവാണ്. പണ്ട് അതായത് 2019 ലിസ്റ്റ് ഇതിൽ 3 വർഷത്തെ കാലാവധി ഉണ്ടായിരുന്നു. മുമ്പ് 3 വർഷമായിരുന്നു. അതിപ്പോൾ 2021 വന്നപ്പോൾ തൊട്ടാണ് 2 വർഷമാക്കിയിട്ട് ലിസ്റ്റിൻ്റെ കാലാവധി കുറച്ചിരിക്കുന്നത് കേട്ടോ. മുമ്പ് 3 ആയിരുന്നു, ഇപ്പോൾ 2 ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് കഴിഞ്ഞ നമ്മുടെ കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തതിലേക്ക് പോവുകയാണെങ്കിൽ 2024 നോട്ടിഫിക്കേഷൻ, നമ്മളിപ്പോൾ ഈ വർഷം നമ്മുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്നത് മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ നമുക്ക് പ്രതീക്ഷിക്കാം. മാർച്ചിലോ അതായത് തൊട്ടടുത്ത മാസമോ അല്ലെങ്കിൽ അതിനടുത്ത മാസമോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും നമ്മുടെ ഈ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. കാരണം ലിസ്റ്റ് തീരാൻ പോകുന്നത് നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. 2024 ജൂലൈയിൽ ലിസ്റ്റ് കാലാവധി തീരുകയാണ്. അടുത്ത വേക്കൻസീസ് എന്താണെന്ന് ചോദിക്കും. പലരും ചോദിക്കുന്നതായിരിക്കും, സാർ എത്ര വേക്കൻസീസ് ഉണ്ടാവും? പൊതുവേ മറ്റുള്ള പരീക്ഷകൾ PSC പരീക്ഷകൾ ഒത്തിരി വേക്കൻസി ഒന്നും കാര്യങ്ങൾ ഇതിനകത്തില്ല. വേക്കൻസി എപ്പോഴും കുറവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. ഏകദേശം 150ഓളം വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാം. 100ഉം 150നും ഇടയിൽ നമുക്കിവിടെ വേക്കൻസീസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ എക്സാംസ് നമുക്ക് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വന്ന് വലിയ കാലതാമസമില്ല. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വിത്തിൻ 6 months, 6 മാസത്തിനുള്ളിൽ പരീക്ഷ നടക്കും. അതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം അപ്പോൾ കാര്യങ്ങൾ പഠിക്കാൻ കഴിവുള്ള വിദ്യാർത്ഥികൾ, ഡിഗ്രിയുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു സുവർണാവസരം മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഇനി നമ്മളിതിൻ്റെ കടമ്പകളിലേക്ക് പോയാൽ എന്തെല്ലാം കടമ്പകൾ കടന്നാലാണ് നമുക്കൊരു High Court Assistant ആകാൻ കഴിയുക? ഒന്നാമത്തത് നമ്മൾ 100 മാർക്കിനൊരു പരീക്ഷയാണ്. 100 മാർക്കിൻ്റെ 75 മിനിറ്റിലൊരു ഒബ്ജക്റ്റീവ് പരീക്ഷയാണ്. അപ്പോൾ അതിനകത്ത് 50 മാർക്കും ഇംഗ്ലീഷാണ്, 50 മാർക്ക് ഇംഗ്ലീഷാണ്, 40 മാർക്ക് GK ആണ്, 10 മാർക്ക് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയാണ്. അങ്ങനെ 100 മാർക്കിൻ്റെ പരീക്ഷ 75 മിനിറ്റിൽ നമ്മുടെ PSC പരീക്ഷ പോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പായിട്ട് പരീക്ഷയാണ്. അപ്പോൾ അതിൽ കറുപ്പിക്കലാണ് പരിപാടി. അപ്പോൾ അത് എന്തായാലും പരീക്ഷ നടക്കുകയാണ്. അപ്പോൾ 100 മാർക്കിൻ്റെ 75 മിനിറ്റ് പരീക്ഷ നടക്കുന്നു. ഇംഗ്ലീഷിന് 50 മാർക്കാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഡിസ്ക്രിപ്റ്റീവ് എക്സാമാണ്. ഇതെല്ലാം ഒറ്റ ദിവസമാണ്. ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എക്സാമും ഒറ്റ ദിവസമാണ്, രണ്ട് സെഷനായിട്ടാണ്. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് എക്സാമിൽ 60 മാർക്കിൻ്റെ പരീക്ഷയാണ്. ഈ 60 മിനിറ്റും ഉണ്ടാവും. അപ്പോൾ ഒരു മണിക്കൂർ 60 മാർക്കിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയാണ്. അത് ഇംഗ്ലീഷാണ്, ലെറ്റർ റൈറ്റിംഗ് ഉണ്ട്, എസ്സേ റൈറ്റിംഗ് ഉണ്ട്, തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വലിയ സംഭവമല്ല. നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ 10ാം ക്ലാസ് വരെ സ്കൂളിൽ പഠിച്ചപ്പോൾ 8, 9, 10 സ്കൂളിൽ പഠിച്ച സമയത്ത് നമ്മൾ എഴുതിയ കാര്യങ്ങൾ തന്നെയാണ്. അതിനൊന്ന് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നമുക്ക് നേടാൻ പറ്റുന്നതേ ഉള്ളൂ. നമ്മൾ പേടിക്കുന്ന പോലെ ഒന്നുമില്ല, തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കാൻ കഴിയും. പിന്നെ കൂടുതലും ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ അത് കോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ജഡ്ജ്മെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അത്തരത്തിലുള്ള വാക്കുകൾ, അങ്ങനെയുള്ള വൊക്കാബുലറീസ് ഒക്കെ തന്നെയാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ പഠനം കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. പിന്നീട് അടുത്ത് വരുന്നത് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിന് 10 മാർക്കാണ്. അത് ഏകദേശം അത്യാവശ്യം എല്ലാവർക്കും ഒരു 7 മാർക്ക് 8 മാർക്ക് ഒരു മാർക്ക് ഇട്ട് തരാറുണ്ട്. വലിയ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, അത്യാവശ്യം നല്ല മാർക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കടമ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കടമ്പകൾ കടന്നു കഴിഞ്ഞാൽ ആദ്യ 100-നകത്ത് വന്നാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. അപ്പോൾ നന്നായിട്ട് പരിശ്രമിക്കുക, പഠിക്കാൻ തയ്യാറെടുക്കുക. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടൊക്കെ പിന്നെ പഠിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ഏത് സോഴ്സ് വെച്ചോ ഇപ്പോഴേ നിങ്ങൾ പഠനം തുടങ്ങുക, അതിനുവേണ്ടി പഠിച്ചു തുടങ്ങുക. ഒപ്പം തന്നെ എൻട്രി ആപ്പിലും അതിനുള്ള അവസരമുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അത് പ്രയോജനപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിവേ, ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോസ് ഹൈക്കോർട്ടുമായി ബന്ധപ്പെട്ട് സിലബസിൽ എന്തൊക്കെ പഠിക്കണം, എന്താണ് സിലബസ് എന്നൊക്കെ ഉള്ള പൂർണ്ണമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ പബ്ലിഷ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.